അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഖുർറത അഅ്യുനിനാ യാ ശഫീഅനാ യാ മൽജഅനാ വയാ മലാദനാ യാ റസൂലല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹപ്രകാശനങ്ങൾ വിവിധ രീതികളിൽ ലോകവിശ്വാസികൾ പ്രകടിപ്പിക്കുകയാണ് അനുവദനീയമായ മാർഗങ്ങളിലൂടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വണ്ണ വലിപ്പങ്ങളിൽ ചിലതെങ്കിലും ആധുനിക സമൂഹത്തെ കേൾപ്പിക്കുവാൻ, തിരുനബിയുടെ സന്ദേശത്തെ സമകാലീന ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരമാണ് മൗലിദ് ആഘോഷങ്ങൾ. ചിലർക്കത് മനസ്സിലാകാത്തത് അവരുടെ സ്നേഹ സമീപനത്തിന്റെ വ്യത്യാസങ്ങളാണ്. അകത്തുള്ളതാണ് പുറത്തേക്ക് നിർഗളിക്കുക. കേവലം ഒരു നേതാവ് എന്ന നിലക്ക് അനുധാവനം, ഒരു രാഷ്ട്രീയ നേതാവിനെ കാണുന്നത് പോലെ, ഒരു പ്രസ്ഥാനത്തിന്റെ നായകനെ കാണുന്നത് പോലെ മാത്രം തിരുനബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ അവിടെ സ്നേഹത്തിനും പ്രണയത്തിനുമൊന്നും വലിയ സാന്നിധ്യം ഉണ്ടാവുകയില്ല. ബാഹ്യ തലത്തിലുള്ള ഒരു അനുകരണവും മഹബത്തില്ലാത്ത ഇത്തിബാ ഒരിക്കലും അത് വിലപ്രദമല്ല, മൂല്യമുള്ളതല്ല. എന്നാൽ ഇത്തിബാഇന്റെ കൂടെ മഹബത്തും കൂടി വരുമ്പോഴോ പൂർണ്ണതയിലേക്ക് എത്തുന്നു. ഇനി പൂർണ്ണമായ ഇത്തിബാ എല്ലാ കാര്യങ്ങളിലും ഒരു വിശ്വാസിയിൽ ഇല്ലെന്ന് വെക്കുക, എന്നാലും മഹബത്തിന്റെ സാന്നിധ്യത്തിന് തീർച്ചയായും മൂല്യമുണ്ട്, നിലവാരമുണ്ട്. തെറ്റുകുറ്റങ്ങളിൽ അകപ്പെട്ടു പോയ ചില ആളുകളെ കുറിച്ച് പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത്, അദ്ദേഹത്തെ നിങ്ങൾ അധിക്ഷേപിക്കരുത്, ഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, അദ്ദേഹത്തിന് അള്ളാഹുവിനോട് അവന്റെ റസൂലിനോട് നല്ല മഹബത്തുണ്ട് എന്നാണ്. ഇത് സഹീഹ് മുസ്ലിമിൽ സ്വീകാര്യമായി നിവേദനമുള്ളതുമാണ്. അതുകൊണ്ട് മഹബത്തിന്റെ സ്ഥാനം അതിശയിക്കാൻ കഴിയില്ല ഒന്നിനും. ഇത്തിബാഴും കൂടെ മഹബത്തിന്റെ അനുഗുണമായി വർത്തിക്കുമ്പോഴാണ് പൂർണ്ണതയിലേക്ക് എത്തുക. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ. ഫീ ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതതബ്ബഅന്ന വതാബിഅൻ ലാ തഅദില. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.